Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ദീർഘനാളത്തെ കാത്തിരിപ്പിന് ഇവിടെ അവസാനമാവുകയാണ്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് FC ഗോവയിൽ നിന്നും നോഹ സദോയിയുടെ സൈനിങ് കഴിഞ്ഞ സീസൺ അവസാനത്തോടു കൂടി തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് നോഹയുടെ സൈനിങ്ങിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഇതുവരെയും പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാകും ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലാക്കുക എന്ന് തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. ഏതായാലും അതിനിവിടെ അവസാനമാവുകയാണ്. നോഹ സദോയിയുടെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് നാളെ ഒഫീഷ്യലാക്കുമെന്നാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, നോഹ ഇതിന്റെ ക്ലൂവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിൽ ചില സ്റ്റോറികളും പങ്കുവച്ചിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നാളെയാകും നോഹ സദോയിയുടെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മുന്നിൽ അറിയിക്കുക. അദ്ദേഹത്തിന് ഇപ്പോൾ നിലവിൽ 30 വയസ്സാണ് പ്രായം. നാളെ ജൂൺ 30ആണ്. ഇത് ലിങ്ക് ചെയ്തുകൊണ്ടാകും ബ്ലാസ്റ്റേഴ്സ് നാളെ ഒഫീഷ്യലാക്കിക്കൊണ്ട് ക്ലൂകളൊക്കെ പുറത്തേക്ക് വിടുക എന്നാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നാളെ ബ്ലാസ്റ്റേഴ്സ് നോഹ സദോയിയുടെ സൈനിങ് ഒഫീഷ്യലാക്കും. മാത്രമല്ല, ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലാക്കിയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന രീതിയിലും നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ലൂണയെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തപ്പോൾ ഇത്തരത്തിൽ 12 മണിക്കായിരുന്നു, അർദ്ധരാത്രി 12 മണിക്കായിരുന്നു ഒഫീഷ്യൽ സൈനിങ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും നോഹയുടെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് 12 മണിയോട് കൂടിയോ അല്ലെങ്കിൽ നാളെയായിട്ട് ഒഫീഷ്യലാക്കുമെന്ന് കൺഫേമാണ്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.